Welcome to വസ്ത്ര. വസ്ത്രയിലെ വീണ്ടും ഓണം സെറ്റ് സാരി, lotus sari എത്തിയിട്ടുണ്ട്. എന്തോരം എൻക്വയറീസാണ് വരുന്നതെന്നറിയോ? നമ്മളിതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ലോട്ടസ് സാരി എടുക്കുന്നത്. എപ്പോഴും ഒരേ സെയിം സാരി നമുക്ക് കിട്ടത്തില്ല. ഒരു പ്രാവശ്യം വന്ന സാരി പിന്നെ ഇതുവരെയും നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന സാരി ദേ ഇതാണ്. ടിഷ്യൂ സിൽക്കിൽ ലോട്ടസ് പ്രിന്റ് വന്നിട്ടുള്ള സാരിയാണ്. ഇതിന്റെ പല്ലു മുന്താണിയാണ് ദേ ഇത്. ആ, ഇത് ഒരു ഗോൾഡൻ ബോർഡർ വന്നിട്ട് അവിടെയും നല്ല ലോട്ടസിന്റെ ഡിസൈൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ആ, നല്ല ഒരു സിമ്പിളായിട്ടുള്ള എലഗൻ ലുക്ക് കിട്ടുന്ന ഒരു കിടിലം ഓണം ടിഷ്യൂ സാരി സെറ്റ് സാരിയാണിത്. ഇതിന്റെ ബോഡി വന്നിട്ട് ആ, താഴെയും മുകളിലും ബോർഡർ ലോട്ടസ് വന്നിട്ടുണ്ട്. ലോട്ടസും മൊട്ടും ഫ്ലവറും ലീഫും ഒക്കെ വന്നിട്ടുണ്ട് മുകളിലും താഴെയായിട്ട്. ഇതിന് വിത്ത് ബ്ലൗസാണ്. ബ്ലൗസ് നമ്മുടെ നോർമൽ സാധാ പ്ലെയിൻ ബ്ലൗസാണ്. ബ്ലൗസ് ഞാൻ കണ്ടുപിടിക്കട്ടെ. ദേ ഇത് തന്നെയാണ് ഈ ലോട്ടസ് സാരിയുടെ ബ്ലൗസായിട്ട് വരുന്നത്. പ്ലെയിൻ ആണ്. സ്ലീവിൽ നമുക്ക് ഗോൾഡൻ ബോർഡർ എല്ലാം കൊടുക്കാൻ പറ്റുന്ന ലോട്ടസ് സാരിയാണ്. രണ്ട് മൂന്ന് ഡിസൈൻസ് ഞാൻ കൈ കിട്ടിയതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ലോട്ടസ് സാരി വരുന്നത് ദേ ഈ ഒരു ഡിസൈനിലാണ്. ഇത് കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള വർക്കെല്ലാം വരുന്ന ഒരു ലോട്ടസ് സാരി ആട്ടോ. ഇതിന്റെയും പല്ലു ദേ ഇത് തന്നെയാണ്. കുറച്ച് അതൊരു സിമ്പിൾ ലോട്ടസ് ഫ്ലവറും മുട്ടും ലീഫും ഒക്കെ ആയിരുന്നെങ്കിൽ ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള ലോട്ടസ് ഫ്ലവറും മുട്ടും ഒക്കെ വരുന്നുണ്ട്. ഒരു ഗോൾഡൻ ബോർഡർ എല്ലാം വരുന്നുണ്ട്. ഇതാണ് ഈ സാരിയുടെ പല്ലു മുന്താണിയായിട്ട് വരുന്നത്. ഈ സാരിയുടെ ബോഡിയായിട്ട് വരുന്നത് ഒരു പീകോക്ക് ഒക്കെ വരുന്നുണ്ട്. ഒപ്പം തന്നെ താഴെ നല്ല ഹെവി ആയിട്ട് ലോട്ടസ് ഫ്ലവറിന്റെ ഡിസൈനും ബോർഡറും ഒക്കെ വരുന്ന ഒരു സാരിയാണ്. ഇതും ടിഷ്യൂ സിൽക്കാണ്. ഇതിന്റെയും ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത്. പ്ലെയിൻ ബ്ലൗസിൽ സ്ലീവ് ബോർഡർ ഗോൾഡൻ ബോർഡറൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ, സാരിയാണ് അടുത്ത നമ്മുടെ ലോട്ടസ് സാരി. അപ്പോൾ ഇത് കണ്ടല്ലോ, രണ്ട് സാരിയും കണ്ടല്ലോ. ഇനി വേറൊരു സാധനം കൂടി ഞാൻ കാണിച്ചു തരാം. ആ, ഇതെല്ലാം കുറച്ച് സിമ്പിളാണ്, എന്നാൽ ഭയങ്കര എലഗന്റ് ആണ്. പ്രിന്റ് വന്നിട്ട് കുറച്ച് ഹെവിയാണ് കേട്ടോ. ഇതാണ് അടുത്ത സാരി. ഇത് പ്യോർ കോട്ടണിൽ വരുന്ന സാരിയാണ്. ഇതിന്റെ തന്നെ സെയിം മോഡലിൽ ഡിസൈനിൽ ടിഷ്യൂ സാരി നമുക്ക് അവൈലബിൾ ആണ്. കോട്ടണും ടിഷ്യൂ അവൈലബിൾ ആണ്. ഇതിലും നിറയെ ലോട്ടസ് എല്ലാം വന്നിട്ടുണ്ട്. ഇതിന്റെ നമുക്കൊരു ചുരിദാർ മെറ്റീരിയൽ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഫസ്റ്റ് കാണിച്ചതിന്റെ. അതിനൊക്കെ ഒരുപാട് എൻക്വയറീസ് വന്നായിരുന്നു. അത് മെറ്റീരിയൽ ആയിരുന്നു, സാരി അല്ലായിരുന്നു. അപ്പോൾ ഈ സാരിയുടെ, ഈ കോട്ടൺ സാരിയുടെ ആ, മുന്താണി പല്ലു വരുന്നത് ഇതാണ്. ഒരു ഗോൾഡൻ ബോർഡർ എല്ലാം വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി ദേ ഇതാണ്. ഇവിടെയും ഒരു ഫ്ലവറിന്റെ ഡിസൈനും മയിൽപ്പീലിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ തന്നെ സെയിം ടിഷ്യൂ സാരി നമുക്ക് അവൈലബിൾ ആണ്. ഒപ്പം തന്നെ ഇതിന്റെ ബ്ലൗസ് പീസും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് പീസാണ് വരുന്നത്. സ്ലീവിൽ ബോർഡർ നമുക്ക് ഗോൾഡൻ ബോർഡർ എല്ലാം കൊടുക്കാം. ഇതിന്റെ താഴെ ഈ ഒരു ബോഡി, സാരിയുടെ ബോഡിയുടെ താഴെ വന്നിട്ട് ലോട്ടസ് ഫ്ലവറും ലീഫും ഒക്കെ ആയിട്ടുള്ള ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതും അത്യാവശ്യം നല്ലൊരു റിച്ച് ലുക്കൊക്കെ തോന്നിക്കുന്ന ഒരു സാരിയാണ്. ഇതിന്റെ തന്നെ സെയിം ടിഷ്യൂ സാരി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ കണ്ട സാരീസ് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ചോദിക്കുക. ഇത് മാത്രമല്ല, ബൂട്ടാ വർക്കിൽ വരുന്ന സാരി, സിഗ്സാഗ് ലൈനിൽ വരുന്ന സാരി, അങ്ങനെയൊക്കെയുള്ള നിറയെ കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസ് ഞാൻ അവിടെ പറഞ്ഞു തരാം. Thank.